بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على سيدنا محمد وعلى آله وأصحابه أجمعين. أما بعد. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, നാം ജീവിക്കുന്ന നമ്മുടെ ചുറ്റുപാട് വളരെയേറെ വൃത്തിഹീനമാണ്. ഈ ഇരുണ്ട യുഗത്തെ കൂടുതൽ നന്മയിലേക്ക് കൊണ്ടുവരാനും പ്രകാശിപ്പിക്കാനും നന്മകൾ അടയാളപ്പെടുത്താനും വേണ്ടിയാണ് ഇസ്ലാമിക പ്രവർത്തനം നാം ഓരോരുത്തരും നടത്തിക്കൊണ്ടിരിക്കുന്നത്. അള്ളാഹു അതേറെ ഫലപ്രദമാക്കി നമ്മുടെ സമൂഹത്തിന് കൂടുതൽ നന്മകൾ ലഭ്യമാക്കാനും അതിന് നേതൃത്വം നൽകാനും നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. മൂന്ന് കാര്യങ്ങൾ മാത്രം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തി ഞാൻ എൻ്റെ സംസാരം അവസാനിപ്പിക്കാം. ഒന്ന്, നന്മയും തിന്മയും സമമല്ല എന്ന് പരിശുദ്ധ ഖുർആൻ നമ്മെ ഉണർത്തിയിട്ടുണ്ട്. ലാ തസ്തവിൽ ഹസനത്തു വല സയ്യിഅ. മറ്റൊരു ആയത്തിൽ വലൗ അഅജബത്തുക കസ്റത്തുൽ ഖബീസ്, തിന്മയുടെ ആധിക്യം നിങ്ങളെ അമ്പരപ്പിച്ചാലും അത് വളരെ കൂടുതൽ ശക്തിപ്പെട്ടാലും നന്മ നന്മ തന്നെയാണ്, തിന്മ തിന്മ തന്നെയാണ് എന്ന് ഉറപ്പിക്കുക എന്നത് നമ്മുടെ ഈമാനിനെ ശക്തിപ്പെടുത്താൻ അനിവാര്യമായിട്ടുള്ള കാര്യമാണ്. ഈമാനിനോടും ഇസ്ലാമിനോടും അഥവാ ഇസ്ലാമിക വിശ്വാസങ്ങളോടും കർമ്മങ്ങളോടും നമുക്ക് പ്രതിപത്തിയും ബഹുമാനവും ആദരവും ഉണ്ടാകുക എന്നത് നമ്മുടെ ഈമാനിൻ്റെ സംരക്ഷണത്തിന് ആവശ്യമാണ്. ഈമാനിനെ അഭിമാനത്തോടുകൂടെ കാണുക. പരിശുദ്ധ ഇസ്ലാം മുന്നോട്ട് വച്ച നന്മകളെ, അതുമാത്രമാണ് നന്മകൾ, മതപരമായ നന്മകൾ എന്ന് നാം ഓരോ ഘട്ടത്തിലും ഉറപ്പിക്കുകയും ആ നന്മകളുമായി ഏതെങ്കിലും വിധേന നമുക്ക് ബന്ധപ്പെടാൻ, അതിൻ്റെ സേവകന്മാരാകാൻ, അതിനുവേണ്ടി ഖിദ്മ ചെയ്യാൻ, അതിൻ്റെ പ്രചാരകരാകാൻ നമുക്ക് കിട്ടുന്ന അവസരങ്ങളെ അതിനെയും നമ്മൾ വലുതായി കാണുക എന്നത് നമ്മുടെ ഈമാനിനെ ശക്തിപ്പെടുത്തുമെന്ന് ജ്ഞാനികൾ സൂചിപ്പിച്ചിട്ടുണ്ട്.
പരിശുദ്ധ ഖുർആൻ മുഅ്മിനീങ്ങൾക്ക് അഭിമാനമുണ്ട് എന്നും ഈമാനികമായ പ്രവർത്തനങ്ങൾ അഭിമാനത്തിന് വക നൽകുന്നതാണ് എന്നും നമ്മെ പഠിപ്പിച്ചത് ഈ ഘട്ടത്തിൽ നമ്മൾ ഓർക്കേണ്ടതുണ്ട്. ഇതിൻ്റെ നേർ വിപരീതത്തിലാണ് കുഫറും ബിദ്അത്തും ഫിസ്ഖും നിലകൊള്ളുന്നത്. അതുകൊണ്ട് തന്നെ മാനസികമായും വിശ്വാസപരമായും നിലപാടുകൊണ്ടും നമ്മളതിനെ കൂടുതൽ അതിനോട് അകലം പാലിക്കുകയും അത് തിന്മകളാണ്, തിന്മയുടെ പ്രധാനപ്പെട്ട സോഴ്സുകളാണ്, തിന്മയുടെ കേന്ദ്രബിന്ദുവാണ് എന്ന് നമ്മൾ കാണണം. മനുഷ്യർ തമ്മിലുള്ള ബന്ധങ്ങളും മാനുഷികമായ വ്യവഹാരങ്ങളും ഭൗതികമായ ജീവിതത്തിൽ അത് നിഷ്കളങ്കമായ രീതിയിൽ തന്നെ എല്ലാവർക്കൊപ്പവും നമ്മൾ ചെയ്യുമ്പോഴും ചെയ്തുകൊണ്ടിരിക്കുമ്പോഴും അത് ചെയ്യേണ്ടതാണ് എന്ന് പറയുമ്പോഴും ഫിസ്കിനോടോ ബിദ്അത്തിനോടോ കുഫറിനോടോ റിദ്ദത്തിനോടോ നമുക്ക് തീർത്തും അകലമുണ്ടാകുക എന്നത്, മതപരമായി നമ്മൾ അകലം പാലിച്ചു കൊണ്ടിരിക്കുക എന്നുള്ളത് അത് വളരെ ഗൗരവത്തിൽ കാണേണ്ട ഒരു കാര്യമാണ്. ഇതിനോട് സമൂഹത്തിൽ ഒരയഞ്ഞ സമീപനം വന്നുകൊണ്ടിരിക്കുന്നു എന്നത് അതുകൂടി നമ്മൾ ഗൗരവത്തിൽ കാണേണ്ടതുണ്ട്. ഒരു വ്യവസ്ഥയുടെ ഭാഗമായി, നടപ്പ് രീതികളുടെ ഭാഗമായി തിന്മകളെ തിന്മകളായി അതിൻ്റെ ഗൗരവത്തിൽ കാണാതിരിക്കാൻ ഉള്ള പ്രേരണകളും അത്തരം അവസരങ്ങളും യഥാർത്ഥത്തിൽ നമുക്കിടയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, ഉണ്ടാകുന്നു ചെയ്യുന്നുണ്ട്. ഇസ്ലാമിക പ്രവർത്തകന്മാരെ നമ്മെ സംബന്ധിച്ചിടത്തോളം ഈ ഘട്ടത്തിൽ നമ്മൾ ഓർക്കേണ്ടത് വലൗ അഅജബത്തുക കസ്റത്തുൽ ഖബീസ്, തിന്മയുടെ ആധിക്യം അത്ഭുതകരമായ തരത്തിൽ നമ്മൾ അമ്പരപ്പിക്കുന്ന തരത്തിൽ അതിൻ്റെ ആധിക്യമുണ്ടായാലും തിന്മ തിന്മ തന്നെയാണ്, നന്മ മാത്രമേ നന്മയുള്ളൂ എന്ന പരിശുദ്ധ ഖുർആനിൻ്റെ പ്രഖ്യാപനം നാം പാഠം ഉൾക്കൊള്ളാനുള്ളതാണ് എന്ന് ഈ ഘട്ടത്തിൽ സൂചിപ്പിക്കുകയാണ്. പലതരത്തിലുള്ള തിന്മകളുമുണ്ട്. അതിലേറ്റവും വലിയ തിന്മ തിന്മയെ തിന്മയായി കാണാതിരിക്കുക എന്നതാണ്. സാഹചര്യങ്ങളിൽ നിന്ന് നമ്മൾ പലപ്പോഴും തിന്മയിലേക്ക് വ്യതിചലിച്ചു പോകാനുള്ള സാഹചര്യങ്ങൾ ധാരാളമുണ്ട് എന്നു കരുതി ഒരിക്കലും ഞാനും അങ്ങനെ പോകുമെന്ന് അല്ലെങ്കിൽ പോകാനുള്ള ഒരു അവസരം സൃഷ്ടിക്കുകയല്ല ചെയ്യേണ്ടത്. മറിച്ച് വന്നുപോയ തിന്മകളിൽ നമുക്ക് അള്ളാഹുവിൻ്റെ റഹ്മത്തിനെക്കുറിച്ചുള്ള ഒരു പ്രതീക്ഷയുടെ ഒരിടം എന്ന രീതിയിൽ അങ്ങനെ സംഭവിച്ചിട്ട് മനുഷ്യസഹജമായ ചില തിന്മകൾ മനുഷ്യസഹജമായി സംഭവിക്കുമല്ലോ എന്ന് നമുക്ക് വിചാരിക്കാം.
പക്ഷേ ഒരിക്കലും അത്തരം തിന്മകളെ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ അതെല്ലാം നിസ്സാരമാണ് എന്ന് കരുതുന്നിടത്താണ് ഏറ്റവും വലിയ തിന്മയുള്ളത് എന്ന് ഹബീബ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു. ഒരു മുൻകറിനെ, ഒരു ഫിസ്കിനെ, തിന്മയെ തിന്മയായി കാണാതിരിക്കുക എന്നതാണ് മുജാഹിറും ബിൽ ഫിസ്ക്, ഫിസ്കിനെ പരസ്യമായി പ്രവർത്തിക്കുന്ന ആളുടെ സ്വഭാവം എന്ന് നമുക്കറിയാം. അൽ മുജാഹിർ ബിൽ ഫിസ്ക്, ഫിസ്കിനെ പരസ്യമായി ചെയ്യുന്ന ആൾക്ക് യഥാർത്ഥത്തിൽ മാപ്പർഹിക്കാത്ത തെറ്റാണുള്ളത്. തൗബ സ്വീകരിക്കുന്ന തൗബയിലൂടെ അല്ലാതെ ഒരിക്കലും തിരിച്ചു വരാൻ സാധിക്കുകയില്ല. അതേ സ്ഥാനത്ത് സഹജമായി സംഭവിച്ചുകൊണ്ടിരിക്കുന്ന തിന്മകളെ നമുക്ക് അമലുകൾ വർദ്ധിപ്പിച്ചുകൊണ്ട്, സൽക്കർമ്മങ്ങൾ വർദ്ധിപ്പിച്ചുകൊണ്ട്, ധാരാളമാക്കിക്കൊണ്ട് നമുക്ക് ആ തിന്മകളെ, അതിൻ്റെ കറകളെ കഴുകിക്കളയാൻ സാധിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് വഅത്ബിഇ സയ്യിഅത്തൽ ഹസന, ഒരു സയ്യിഅത്തിന്റെ പിന്നാലെ ഹസനത്ത് പ്രവർത്തിക്കണം. തംഹുഹ എന്നാൽ സയ്യിഅത്തിനെ ഈ ഹസനത്ത് മായ്ച്ചു കളയും എന്നാണ്. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ ഒരു തിന്മ സംഭവിച്ചാൽ ആ തിന്മയെ ഗൗരവത്തിൽ കാണേണ്ടതിന്റെ ഭാഗമാണ് യഥാർത്ഥത്തിൽ ഒരു തിന്മ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ അങ്ങനെ സംഭവിച്ചു എന്ന് നമുക്ക് കുറ്റബോധവും ബോധ്യവും ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായും സാധാരണ ചെയ്യുന്നതിനേക്കാളേറെ നന്മകൾ നമ്മൾ പ്രവർത്തിക്കുക. അങ്ങനെ നന്മകൾ നമ്മൾ ധാരാളമായി പ്രവർത്തിച്ച് ഇന്നലെ ചെയ്ത, കഴിഞ്ഞ ദിവസം ചെയ്ത തിന്മകളിൽ നിന്ന് എനിക്ക് നന്മകൾ വർദ്ധിപ്പിച്ചുകൊണ്ട് മോചനമുണ്ടാകണേ എന്ന് അള്ളാഹുവിനോട് നമ്മൾ ദുആ ചെയ്തുകൊണ്ടിരിക്കുക എന്നതാണ്. ഇങ്ങനെ അമലുകൾ വർദ്ധിപ്പിച്ചുകൊണ്ട് നമുക്ക് ആഖിറത്തിൽ രക്ഷപ്പെടേണ്ട ഒരു സാഹചര്യത്തിലേക്ക്, രക്ഷപ്പെടാനുള്ള ഒരു സുവർണ സന്ദർഭത്തിലേക്ക് നമ്മൾ എത്തിപ്പെടണമെങ്കിൽ നിരന്തരമായി നന്മകൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുക എന്നതാണ് നമ്മളിൽ നിന്നുണ്ടാകേണ്ടത്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇത് പ്രവർത്തിക്കണമെങ്കിൽ പ്രധാനമായും നമുക്കുണ്ടാകേണ്ട നമ്മുടെ ഒരു മനസ്സ് തിന്മയോടുള്ള ഒരു ഗൗരവതരമായ സമീപനമാണ്. ഒരു ഘട്ടത്തിലും തിന്മയെ സഗൗരവം കാണാതിരിക്കരുത്. തിന്മയെക്കുറിച്ച് അത് സാരമായി കാണാതെ അതിനെ നിസ്സാരമായി കാണുന്ന ഒരു സാഹചര്യമുണ്ടാകുമ്പോൾ നമ്മുടെ ഈമാനിന് വലിയ തരത്തിലുള്ള പതർച്ച സംഭവിക്കും, പുഴുക്കുത്തുകൾ സംഭവിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്തു രക്ഷിക്കട്ടെ. രണ്ടാമത്തെ ഒരു കാര്യം, തിന്മകളുടെ കൂട്ടത്തിൽ വളരെ ഗൗരവപ്പെട്ട തിന്മയാണ്, മാപ്പർഹിക്കപ്പെടാത്ത തിന്മയാണ് റിദ്ദത്ത് എന്ന് പറയുന്നത്.
റിദ്ദത്ത് നമുക്കറിയാം, വർത്തമാനകാലത്ത് റിദ്ദത്ത് എങ്ങനെയാണ് ഉണ്ടാകുന്നത്? വാക്കുകൊണ്ടുണ്ടാകും, വിശ്വാസം കൊണ്ടുണ്ടാകും, ചില പ്രവൃത്തികളെ കൊണ്ടുമുണ്ടാകും. പ്രവൃത്തികളെ കൊണ്ടുണ്ടാകുമ്പോൾ അത് പരിശുദ്ധ ഇസ്ലാമിനെ നിസ്സാരപ്പെടുത്തുന്ന തരത്തിലുള്ള ചില പ്രവർത്തനങ്ങളിലൂടെയാണ് യഥാർത്ഥത്തിൽ റിദ്ദത്ത് ഉണ്ടാകുന്നത്. അത്രമേൽ ഇസ്ലാം ബഹുമാനിക്കുകയും ആദരിക്കുകയും വളരെ വിശുദ്ധി കൽപ്പിക്കപ്പെടുകയും ചെയ്ത പ്രവർത്തനങ്ങളെ നിസ്സാരമായി കാണുന്നത് യഥാർത്ഥത്തിൽ ഈമാനിൻ്റെ ദുർബലതയിൽ നിന്ന് സംഭവിക്കുന്നൊരു കാര്യമാണ്. റിദ്ദത്ത് മാപ്പർഹിക്കപ്പെടാത്ത തെറ്റാണ്. ഭൂമി അവർക്കൊരിക്കലും വിശാലമാകില്ല. വാഖത്ത് ബിഹിമുൽ അർളു എന്നാണ് പരിശുദ്ധ ഇസ്ലാം റിദ്ദത്തിനെ കുറിച്ച് സൂചിപ്പിച്ചിട്ടുള്ളത്, പറഞ്ഞിട്ടുള്ളത്. അവർക്ക് യഥാർത്ഥത്തിൽ ഈ ഭൂമി അവരുടെ മുൻപിൽ യഥാർത്ഥത്തിൽ വിശാലമല്ല, ഇടുങ്ങിക്കൊണ്ടിരിക്കുകയാണ് എന്നതാണ്. അതുകൊണ്ട് തന്നെ റിദ്ദത്തിലേക്ക് വന്നിട്ടുള്ള ഒരാൾക്ക് പരിശുദ്ധ ഇസ്ലാം വെച്ചിട്ടുള്ള ശിക്ഷ എത്രമാത്രം ഗൗരവപ്പെട്ടതാണ് എന്നതിൽ നിന്ന് നമുക്ക് ഈ കാര്യം ബോധ്യപ്പെടും. അപ്പോൾ അതുകൊണ്ട് റിദ്ദത്തിൻ്റെ സാഹചര്യത്തെ വളരെ ഗൗരവത്തോടുകൂടെ നമ്മൾ കാണേണ്ടതുണ്ട് എന്നതാണ്. പലപ്പോഴും നമ്മുടെ ബന്ധങ്ങളും സമ്പർക്കങ്ങളും നമുക്ക് നമ്മുടെ ചുറ്റുപാടുകളിൽ നിന്ന് ഒരിക്കലും അകന്നുകൊണ്ട് ഒരിക്കലും വനവാസം സാധ്യമല്ല, അത് ശരിയുമല്ല. പരിശുദ്ധ ഇസ്ലാം അത് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ഒരിക്കലും ഒരിക്കലും നമ്മൾ ജനങ്ങളിൽ നിന്ന് മാറി നിന്നുകൊണ്ട് ഏതെങ്കിലും ഒരു സാവിയയിൽ, ഒരു മൂലയിൽ ജീവിക്കുക, താമസിക്കുക എന്നത് ഒരിക്കലും ശരിയായ കാര്യമല്ല എന്ന് പരിശുദ്ധ ഖുർആൻ വിശദീകരിച്ചുകൊണ്ട് സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തന്നെ പറഞ്ഞത് കിതാബുകളിലൊക്കെ ഇഹ്യാ ഉലൂമുദ്ദീനിൽ വിവരിക്കുന്നുണ്ട്. ലാ യദുറുക്കും മൻ ളല്ല ഇദഹ്തദൈതും എന്ന പരിശുദ്ധ ഖുർആനിൻ്റെ ആയത്തെടുത്തുകൊണ്ട് സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഒരിക്കൽ ഖുത്ബയിൽ ഈ കാര്യം അവതരിപ്പിച്ചു. നിങ്ങൾ അലൈക്കും അൻഫുസക്കും, നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കുക. ലാ യദുറുക്കും മൻ ളല്ല ഇദഹ്തദൈതും, യഥാർത്ഥത്തിൽ സന്മാർഗത്തിലാണ് നിങ്ങളുള്ളത് എങ്കിൽ പിന്നീട് വലാലത്തിൽ അകപ്പെട്ട ആളുകളുടെ പ്രശ്നം അത് നിങ്ങളുടെ പ്രശ്നമല്ല, നിങ്ങൾ നിങ്ങളുടെ വഴി നോക്കിക്കോളൂ എന്നൊരിക്കലും വിചാരിക്കരുത്. ബാഹ്യമായി ചിലപ്പോൾ അങ്ങനെ തോന്നും, നമ്മളേതായാലും അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് നന്മയുടെ വഴിയിലെത്തിപ്പെട്ടിട്ടുണ്ട്, അതുകൊണ്ട് തിന്മകളുടെ കാര്യത്തിൽ, തിന്മ പ്രവർത്തിക്കുന്നവരുടെ കാര്യത്തിൽ നമുക്ക് പ്രത്യേകിച്ച് റോളൊന്നുമില്ല, നമുക്ക് അവരുടെ കാര്യത്തിൽ പ്രത്യേകിച്ച് ബാധ്യതയൊന്നുമില്ല എന്ന് നിങ്ങൾ വിചാരിക്കരുത് എന്ന് സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഈ പരിശുദ്ധ ഖുർആനിലെ ഈ ആയത്തെടുത്തുകൊണ്ട് തന്നെ ഒരു ഘട്ടത്തിൽ ഖുതുബയിലൂടെ മുസ്ലിം ഉമ്മത്തിനെ പഠിപ്പിച്ചത് മഹാനായ ഇമാം ഗസാലി റഹിമഹുല്ലാഹ് വിശദീകരിക്കുന്നുണ്ട്.
അപ്പം അതുകൊണ്ട് തിന്മ പ്രവർത്തിക്കുന്ന, തിന്മയിൽ ഒന്നാകെ അർമാദിക്കുന്ന സമൂഹത്തോടും നമുക്ക് ഒരുപക്ഷെ സംവദിക്കേണ്ടി വന്നിട്ടുണ്ടാകാം, അവരുടെ കൂടെ ജീവിക്കേണ്ടി വന്നിട്ടുണ്ടാകാം. പക്ഷേ നമ്മളിൽ നിന്ന് അങ്ങോട്ട് അവർക്ക് നന്മകൾ കടക്കുക എന്നതല്ലാതെ, നന്മകൾ അങ്ങോട്ട് പകർന്നു നൽകുക എന്നതല്ലാതെ, തിന്മകൾ ഇങ്ങോട്ട്, യഥാർത്ഥത്തിൽ തിന്മകൾ ഇങ്ങോട്ട് വരേണ്ട ഒരു വഴിയായി, അതിനുള്ള ഒരു പാലമായി ഒരു കാരണവശാലും നമ്മുടെ ജീവിതമായി കൂടെ അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അതിനാവശ്യമായ അകലമുണ്ടാകണം എന്ന് പരിശുദ്ധ ഇസ്ലാം പഠിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തിന്മകളെ നിസ്സാരമായി കാണുകയും അതേ സ്ഥാനത്ത് തിന്മകളെ നിസ്സാരമായി കാണുകയും അതോടൊപ്പം നന്മകൾ അതൊരു അല്ല, അതൊരു പ്രശ്നമല്ല എന്ന തരത്തിൽ അതിനെ നിസ്സാരപ്പെടുത്തുകയും ചെയ്യുന്ന അത്തരം ആളുകൾ അവരുടെ എണ്ണം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ ഇസ്ലാമിക മൂല്യങ്ങളോ ഇസ്ലാമിക നിയമങ്ങളോ ശാസനകളോ പരിശുദ്ധ ഇസ്ലാമിൻ്റെ വിധിവിലക്കുകളോ അതൊക്കെ യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇസ്ലാമിനെ പ്രാക്ടീസ് ചെയ്യുക, അങ്ങനത്തെ മുസ്ലിം, പ്രാക്ടീസ് ചെയ്യാത്ത മുസ്ലിം എന്നിങ്ങനെയൊക്കെയാണ് ഇപ്പോൾ വർഗീകരിക്കൽ. അപ്പോൾ ഇസ്ലാമിൽ പ്രാക്ടീസ് ചെയ്യാത്ത മുസ്ലിമുണ്ട്, പ്രാക്ടീസ് ചെയ്യുന്ന മുസ്ലിമുണ്ട്, എല്ലാവരും മുസ്ലിമീങ്ങളാണ് എന്ന് നമുക്ക് അങ്ങനെ പേരുകൊണ്ടൊരു പക്ഷേ പറഞ്ഞേക്കാം. പക്ഷേ അതിൻ്റെ അർത്ഥവും അതിൻ്റെ ഉൾപ്പൊരുളും എന്താണ് ഇസ്ലാമിൻ്റെ അകപ്പൊരുൾ എന്നത് കൃത്യമായി ബോധ്യമുള്ള ആളുകളാണ് നമ്മൾ. അതുകൊണ്ട് തന്നെ തിന്മകളെ ആഘോഷിക്കുകയും അതിൽ അർമാദിക്കുകയും ചെയ്യുന്ന ആളുകളുമായി നമ്മുടെ സമീപനം എങ്ങനെയായിരിക്കണം? ദഅവത്തിലൂന്നിയ സമീപനമായിരിക്കണം. അവരോട് നമുക്ക് സമ്പർക്കപ്പെടേണ്ടതുണ്ട്, അവരോട് നമുക്ക് ബന്ധങ്ങളുണ്ടാകേണ്ടതുണ്ട്. പക്ഷേ അത് തീർത്തും നന്മയിലൂന്നിയ സമീപനമായിരിക്കും. തിന്മയോട് അകലം പാലിക്കുക വഴി ഒരു നന്മയുടെ വെളിച്ചം അവർക്ക് കാണാനുള്ള അവസരങ്ങൾ നഷ്ടപ്പെടാൻ പാടില്ല. അപ്പം അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ടത് ദഅവത്തിൽ ഊന്നിയിട്ടുള്ള ബന്ധങ്ങളും സമീപനങ്ങളും നിരന്തരമായി അവരുമായിട്ടുണ്ടായിക്കൊണ്ടിരിക്കണം. ഒരു തിന്മ പ്രവർത്തിക്കുന്ന ആളോട് നമ്മളുടെ സമീപനം എങ്ങനെയായിരിക്കണം? അത് പരിശുദ്ധ ഇസ്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്ത് അത് കൃത്യമായി നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. എപ്പോഴാണ് ഒരു കുട്ടിയെ അടിക്കേണ്ടത്? എപ്പോഴാണ് ഒരാൾക്ക് ശിക്ഷ കൊടുക്കേണ്ടത്? ശിക്ഷയുടെ ബിദ്ദാത്ത് മഖ്സൂദ്, അതിൻ്റെ യഥാർത്ഥ ഉദ്ദേശം ഒരിക്കലും ശിക്ഷിക്കുക എന്നതല്ല, മറിച്ച് തിരുത്തുക എന്നതാണ്. ഹദ്ദ് ഏത് ഘട്ടത്തിലാണ് നടപ്പിലാക്കിയത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. പരിശുദ്ധ ഇസ്ലാം മുന്നോട്ട് വച്ചിട്ടുള്ള, നിർദ്ദേശിച്ചിട്ടുള്ള ഇസ്ലാമിൻ്റെ വിധിവിലക്കുകളിലുള്ള ക്രിമിനൽ നിയമങ്ങളിലുള്ള ഹദ്ദ്, ഖിസ്വാസ് നടപടിക്രമങ്ങൾ വളരെ കുറഞ്ഞ സന്ദർഭങ്ങളിൽ മാത്രമാണ് യഥാർത്ഥത്തിൽ നടപ്പിലാക്കപ്പെട്ടിട്ടുള്ളൂ. അതെന്തുകൊണ്ടാണ്? ഏതെങ്കിലും രാഷ്ട്രീയപരമായ ലാഭമോ അല്ലെങ്കിൽ ഛേദമോ എന്തെങ്കിലും ഒരു പേടിയോ ഉണ്ടായത് കൊണ്ടല്ല, മറിച്ച് തിന്മകളെ തിരുത്തുക എന്ന ഒരു വിചാരമാണ്, ആ ഒരു ആശയമാണ് യഥാർത്ഥത്തിൽ ജിനായാത്തിൻ്റെ പൊതു താല്പര്യം എന്നത് പരിശുദ്ധ ഇസ്ലാം മുന്നോട്ട് വച്ചിട്ടുണ്ട്.
അപ്പം അതുകൊണ്ട് തിന്മ പ്രവർത്തിക്കുന്നവരോട് നമുക്ക് അനുകമ്പയും അവനോട് ഏതെങ്കിലും തരത്തിൽ അവനെ തിരുത്തണം എന്ന ഒരാഗ്രഹവുമായിരിക്കണം നമുക്കുണ്ടാകേണ്ടത്. അല്ലാതെ തിന്മയോടുള്ള ശക്തമായ വെറുപ്പും വൈരാഗ്യവും അതപ്പടി പ്രവർത്തിക്കുന്ന ആളോടും ഉണ്ടായിക്കഴിഞ്ഞാൽ ഒരിക്കലും നസീഹത്തുള്ള മനസ്സോടുകൂടെ നമുക്കവരെ തിരുത്താൻ പറ്റില്ല. അദ്ദീനു വൻ നസീഹ, ദീന് നസീഹത്താണ്, ദീന് നസീഹത്താണ്, ഗുണകാംക്ഷയാണ് ദീന് എന്ന് പറഞ്ഞത്. അപ്പം അതുകൊണ്ട് തിന്മ പ്രവർത്തിക്കുന്ന ആളെ തിരുത്തുക എന്ന ഉദ്ദേശത്തോടു കൂടെയുള്ള സമീപനമായിരിക്കണം നമ്മളിൽ നിന്നുണ്ടാകേണ്ടത്. ഫിസ്ക് പോലെ അതിലേറ്റവും ഗൗരവപ്പെട്ട കുഫറിൻ്റെ ഭാഗമായിട്ടുള്ള റിദ്ദത്ത്, അതോടൊപ്പം തന്നെ മൂന്നാമത്തെ കാര്യം ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ബിദ്അത്ത് എന്ന് പറയുന്നത്. ബിദ്അത്ത് അത് ഒരിക്കലും മാപ്പർഹിക്കാത്ത കുറ്റം തന്നെയാണ്. അത് കുഫറിലേക്ക് എത്തിക്കും, നരകത്തിലേക്ക് എത്തിക്കും, നരകത്തിലേക്ക് എത്തിക്കൂ എന്നാണല്ലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചത്. മുഹദസാത്തുൽ ഉമൂർ എന്നാണ് അതിൻ്റെ താല്പര്യം. സലഫ് ചെയ്യാത്ത, സ്വാലിഹീങ്ങൾ ചെയ്യാത്ത കാര്യങ്ങൾ ഇസ്ലാമിലുണ്ട് എന്ന് സ്ഥാപിക്കുക. സലഫ് പ്രവർത്തിച്ച് വച്ച കാര്യങ്ങൾ അത് ഇസ്ലാമിന് ആവശ്യമില്ല എന്ന് കൽപ്പിക്കുക. ഇതാണല്ലോ ബിദ്അത്തിന്റെ താല്പര്യം, ബിദ്അത്തിന്റെ ആശയ ഉള്ളടക്കം അതാണല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും 3 നൂറ്റാണ്ടിലെ സലഫ് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന സലഫ് സ്വാലിഹീങ്ങൾ, ഈ മഹോന്നതരായ വ്യക്തിത്വങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളടക്കമുള്ള നമ്മുടെ ഇസ്ലാമിൻ്റെ മാതൃക, അവരിൽ നിന്നുണ്ടായിട്ടുള്ള പ്രവർത്തനങ്ങൾ യഥാർത്ഥത്തിൽ ചിലത് വേണ്ടതല്ലായിരുന്നു, വേണ്ടാത്തതായിരുന്നു എന്ന ഒരു തിരുത്തുബോധം, അതൊരധമബോധമാണ്. ഇതാണ് ബിദ്അത്തിൽ കലാശിക്കുന്നത്. അതല്ലെങ്കിൽ അന്ന് ഉണ്ടാകേണ്ട പലതും ഉണ്ടായിട്ടില്ല എന്നതാണ് യഥാർത്ഥത്തിൽ ബിദ്അത്തിലേക്ക് എത്തിക്കുന്നത്. ബഹുമാനപ്പെട്ട ഇമാം മാലിക് റഹിമഹുല്ല ബിദ്അത്തിന്റെ ഈ ആശയം വിശദീകരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, ഇങ്ങനെ ഒരു മുഹദസാത്തുൽ ഉമൂറിന് ബിദ്അത്തിന് കൂട്ടുനിൽക്കുന്ന ആള് യഥാർത്ഥത്തിൽ അവൻ്റെ വാദം ഹബീബ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ റിസാലത്ത് അള്ളാഹുവിൽ നിന്നുള്ള ദൂതരായിട്ടാണല്ലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളിലേക്ക് നിയോഗിക്കപ്പെട്ടത്. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ദൗത്യം നിർവഹിക്കുന്നിടത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് പിഴവ് സംഭവിച്ചിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചിലത് പൂഴ്ത്തി വച്ചിട്ടുണ്ട്, ചിലതിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പിന്നെ വഞ്ചന നടത്തിയിട്ടുണ്ട് എന്നതാണ് ഒരു ബിദ്അത്തുകാരൻ്റെ വാദം എന്ന് ബഹുമാനപ്പെട്ട ഇമാം മാലിക് റഹിമഹുല്ല വിശദീകരിക്കുന്നുണ്ട്. അപ്പോൾ ഒരിക്കലും ബിദ്അത്ത് നിസ്സാരമല്ല, അത് വളരെ ഗൗരവപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് തന്നെ ബിദ്അത്തിനോട് നമുക്ക് കുഫറിനോടെന്ന പോലെ, രിദ്ദത്തിനോടെന്ന പോലെ, ഫിസ്കിനോടെന്ന പോലെ അതിനേക്കാൾ കുറേ കൂടി ഗൗരവ സ്വഭാവത്തിൽ ബിദ്അത്തിനോട് നമുക്ക് വെറുപ്പുണ്ടാകേണ്ടതുണ്ട്. എന്താണ് ബിദ്അത്ത് എന്ന് ഞാനിവിടെ വിശദീകരിക്കേണ്ട ആവശ്യമില്ല.
ബിദ്അത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സുന്നത്തിൻ്റെ നേർ വിപരീത ദിശയിലാണ് ബിദ്അത്തുള്ളത്. അത് ഏതെല്ലാം തരത്തിലാണ് നമ്മുടെ കേരളത്തിൽ നമുക്കിടയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് എന്നത് നമുക്ക് വ്യക്തമായ ബോധ്യമുണ്ട്. അപ്പോൾ ബിദ്അത്തിനോടുള്ള പ്രത്യേകമായ വെറുപ്പ് ഒരു മുഅ്മിനിൻ്റെ കൽബിൽ ഉണ്ടാകും. അത് സ്വാഭാവികമാണ്, അത് ഈമാനിൻ്റെ ഭാഗമാണ്. കാരണം തഅലീമു മാ അല്ലമല്ലാ തഹ്ഖീറു മാ ഹഖറല്ലാ, ഇത് ഈമാനിൻ്റെ ഭാഗമാണ്. അതേ സ്ഥാനത്ത് യഥാർത്ഥ ബിദ്അത്താണ് എങ്കിൽ ആ ബിദ്അത്തിൻ്റെ അതിൻ്റെ ഏറ്റവും മൂലം എന്ന് പറയുന്നത്, അതിൻ്റെ അടിത്തറ എന്ന് പറയുന്നത് തഹ്ഖീറു മാ അല്ലമല്ലാ എന്നതാണ്. അള്ളാഹു ബഹുമാനിച്ചതിനെ നിന്ദിക്കുക എന്നതാണ്. അവിടെ നിന്നാണ് ബിദ്അത്തുണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ ബിദ്അത്ത് ഒരാളിൽ ശരിയായ രീതിയിൽ സ്വാധീനിച്ചു കഴിഞ്ഞാൽ പിന്നെ വെളിച്ചത്തിലേക്ക് വരിക എന്ന് പറയുന്നത് അത് വളരെ പ്രയാസമാണ് എന്ന് ബിദ്അത്തിനെ വിശദീകരിച്ചുകൊണ്ട് ലോകപ്രശസ്തരായ പണ്ഡിതരൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ബിദ്അത്തിനോട് ഒരുപക്ഷെ അവരെ നമുക്ക് കാണേണ്ടി വരും, അവരെ സഞ്ചരിക്കുന്നിടത്തൊരു പക്ഷെ നമ്മളും സഞ്ചരിക്കേണ്ടി വരും. നമ്മൾ വഴിയോരങ്ങളിലും സാമൂഹ്യ പ്രവർത്തകർ എന്ന രീതിയിൽ നമുക്ക് വഴിമാറി നടക്കാൻ പറ്റുന്നവരല്ല, നടക്കേണ്ടി വരുമല്ല. അവരുടെ വേദികളിലോ നമ്മുടെ വേദികളിൽ അവരോ ഇതുണ്ടാകുകയില്ല എന്ന കാര്യം നമുക്ക് ഉറപ്പാണ്. പക്ഷേ സ്വാഭാവികമായും അപ്രതീക്ഷിതമായിട്ടൊക്കെ ഒരു പക്ഷേ ബിദ്അത്തുമായിട്ടുള്ള കാണേണ്ട, അല്ലെങ്കിൽ അവർ ഉള്ള സ്ഥലത്ത് നമ്മൾ ക്ഷണിക്കപ്പെട്ട അതിഥികളായിട്ടോ അല്ലെങ്കിൽ നമ്മൾ ക്ഷണിച്ചു വരുത്തിയ ആളുകളായിട്ടൊന്നും അല്ലെങ്കിലും അസ്വാഭാവികമായി ചിലപ്പോൾ സംഭവിക്കും, പ്രതീക്ഷിക്കാതെ ചിലപ്പോൾ സംഭവിക്കും. ഈ ഘട്ടത്തിൽ പോലും യഥാർത്ഥത്തിൽ ബിദ്അത്തിൻ്റെ അഹലുകാരോട് ബിദ്അത്ത് ശരിയല്ല എന്നും അത് ദലാലത്തിലേക്കുള്ളതാണ് എന്നും അത് തിരുത്തപ്പെടേണ്ടതാണ് എന്നുമുള്ള യഥാർത്ഥ വശം അവർക്ക് പഠിപ്പിച്ചു കൊടുക്കാനുള്ള അവസരങ്ങളായിട്ട് കാണുക എന്നതല്ലാതെ, സുന്നത്തുകളെ അവരുടെ മുമ്പിൽ ഹയാത്താക്കി കാണിച്ചു കൊടുക്കുക എന്നതല്ലാതെ, സുന്നത്തിൻ്റെ പരിശുദ്ധി അവർക്ക് പകർന്നു കൊടുക്കാനുള്ള സന്ദർഭമായി കാണുക എന്നതല്ലാതെ, ബിദ്അത്തുമായിട്ട് ഏതെങ്കിലും തരത്തിൽ ഒരു നിസ്സാരഭാവം ഉണ്ടാകേണ്ട ഒരു സാഹചര്യം നമ്മിൽ നിന്നുണ്ടാകാൻ പാടില്ല. ഈ മൂന്ന് കാര്യങ്ങളെക്കുറിച്ചും കൃത്യമായ ബോധ്യം നമുക്കുണ്ടാകേണ്ടതുണ്ട് എന്ന് ഈ ഘട്ടത്തിൽ സൂചിപ്പിക്കുകയാണ്. ഫിസ്കും ബിദ്അത്തും റിദ്ദത്തും നമ്മുടെ ജീവിതവുമായി വളരെ അകന്നു നിൽക്കേണ്ട ഒരു കാര്യമാണ്. ജീവിത വിശുദ്ധി എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്കൊരിക്കലും അത് ഒരലങ്കാരമായി, അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ജീവിതത്തിൻ്റെ ഈമാനിൻ്റെ ഒരു അലങ്കാരമായി തന്നെ നമ്മൾ കാണേണ്ടതുണ്ട്. കാരണം ജീവിത വിശുദ്ധി നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാമിക പ്രവർത്തനത്തിൻ്റെ ഏറ്റവും വലിയൊരു വഴികാട്ടിയാണ്. ഇസ്ലാമിക പ്രവർത്തനത്തിൻ്റെ ഏറ്റവും ഒരു നേതൃഗുണമാണ് യഥാർത്ഥത്തിൽ ജീവിത വിശുദ്ധി എന്ന് പറയുന്നത്. അപ്പം ജീവിത വിശുദ്ധി അത് നമ്മുടെ വാക്കിലും നമ്മുടെ പുഞ്ചിരിയിലും നമ്മുടെ വ്യവഹാരങ്ങളിലും നമ്മുടെ ഇടപാടുകളിലും എല്ലാം നമ്മൾ കാത്തു സൂക്ഷിച്ചേ പറ്റൂ.
ഇതിന് കറകളുണ്ടാക്കുന്ന എല്ലാ തരത്തിലുള്ള പ്രവർത്തനങ്ങളിൽ നിന്നും വിചാരങ്ങളിൽ നിന്നും വിട്ടുനിൽക്കണമെന്നും വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും ഫഫിറു ഇലല്ലാഹ്, ഫഫിറു ഇലല്ലാഹ്, നമ്മൾ അള്ളാഹുവിലേക്ക് സഞ്ചരിക്കേണ്ടവരാണ്. പടച്ച റബ്ബിലേക്ക് നമ്മൾ പിന്നെ അടുക്കേണ്ടവരാണ്. അള്ളാഹുവിലേക്ക് പ്രയാണം നടത്തേണ്ടവരാണ്. അള്ളാഹുവിൻ്റെ വഴിയിലൂടെ നമ്മൾ സഞ്ചരിക്കേണ്ടവരാണ്. വർത്തമാനകാലത്ത് അള്ളാഹുവിൻ്റെ വഴിയിൽ സഞ്ചരിക്കേണ്ടവർക്ക് അവർക്ക് 100 ഷഹീദിൻ്റെ കൂലി ഉണ്ടാകുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിശദീകരിച്ചുകൊണ്ട് സ്വഹാബത്തിനോട് ഒരിക്കൽ പറഞ്ഞു, നിങ്ങളിൽ നിന്ന് 50 ആൾക്കുള്ള പ്രതിഫലം അന്ന് ഒരാൾക്കുണ്ടാകുമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. എത്ര പ്രചോദനപരമാണ് ആ ആശയം. അപ്പോൾ സ്വഹാബത്ത് ചോദിക്കുന്നുണ്ട്, അവരിൽ നിന്നുള്ള 50 ആൾക്ക് ഉള്ള പ്രതിഫലം, അവരിൽ നിന്ന് സുന്നത്തിനെ ഹയാത്താക്കുക, സുന്നത്തിനെ മുറുകെ പിടിക്കുന്ന ആളുകൾക്ക് അവരിൽ നിന്നുള്ള 50 ആളുടെ പ്രതിഫലമുണ്ട് എന്നാണോ ഓ ഹബീബ നബിയെ തങ്ങൾ പറയുന്നത്? അല്ല, ബൽ മിൻകും, നിങ്ങളിൽ നിന്ന് 50 ആൾക്കുണ്ടാകുന്ന പ്രതിഫലം അന്ന് വരുന്ന ഒരാൾക്കുണ്ടാകുമെന്ന് പറഞ്ഞത് യഥാർത്ഥത്തിൽ ഇന്നത്തെ ദീനീ പ്രവർത്തന രംഗത്ത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറെ സന്തോഷിക്കാൻ വക നൽകുന്ന ഒരു കാര്യമാണ്. അപ്പം അതുകൊണ്ട് തിന്മയെ തിന്മയായി കണ്ട് നന്മയെ അഭിമാനത്തോടുകൂടെ ജീവിതത്തിൽ പകർത്താൻ അതിനുള്ള ഏറ്റവും വലിയ പ്രചോദനമാണ് SSF എന്ന് നമ്മൾ കാണേണ്ടതുണ്ട്. SSF നമ്മളെ സംബന്ധിച്ചിടത്തോളം നന്മയുടെ ഏറ്റവും വലിയൊരു പ്രചോദനമാണ്. SSF നമ്മളെ സംബന്ധിച്ചിടത്തോളം നന്മയുടെ ഒരു ചാലക ശക്തിയാണ്. ഈ സംഘടനയുടെ സംവിധാനവും ഈ സംഘടനയുടെ ഈ ഒരു പ്രതലവും ഇത് ഇവിടെ നിന്നാണ് നമ്മുടെ ജീവിതത്തെ കൂടുതൽ പ്രകാശിപ്പിക്കേണ്ടത്, കൂടുതൽ ജ്വലിപ്പിച്ച് നിർത്തേണ്ടത്, നമ്മുടെ ഈമാനെ ശക്തിപ്പെടുത്തേണ്ടത്. അതിന് കിട്ടുന്ന അവസരത്തെ ഒരു വലിയ അവസരമായി കണ്ട് അള്ളാഹുവിൻ്റെ വഴിയിൽ അള്ളാഹുവിലേക്ക്, അള്ളാഹുവിൻ്റെ ദീനിനു വേണ്ടി പ്രവർത്തിക്കാൻ പടച്ച റബ്ബ് നമ്മെ അനുഗ്രഹിക്കട്ടെ എന്ന് ഈ ഘട്ടത്തിൽ ദുആ ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.